സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനും കുത്തിയ ഗണേശനും രാജ്യസഭയിൽ ഇരുന്ന സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രവർത്തനത്തെ നിങ്ങളൊന്ന് തുലനം ചെയ്താൽ ഓന്റെ പാർട്ടിക്കാർ ഒരടിയും ഗണേശന് എന്തിനാ കാരണം മാന്യത കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ ഇറക്കുക വഴി അവനവനെ ഒന്ന് പൊക്കുക നെഗറ്റീവായാലും വേണ്ടില്ല കേരളങ്ങാടി മുഴുവൻ എന്റെ പേര് പറഞ്ഞ് ഒന്ന് ബി ജെ പി കാര് നടക്കുമല്ലോ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വടം കെട്ടി ജനേഷന്റെ വീട്ടിലേക്കുള്ള യാത്ര തടയുമല്ലോ ഇത്യാദി കാര്യങ്ങളാണ് ഉദ്ദേശമെങ്കിൽ ചോദിച്ചോട്ടെ ഞങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്കും വരാനറിയ ഞങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ തടയാനും അറിയാം ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഈ സമൂഹത്തിനോട് സുരേഷ് ഗോപിയോട് കേന്ദ്രമന്ത്രിയോട് മാപ്പ് പറയാൻ പറയിപ്പിക്കാനും അറിയാം ചോദിച്ചോട്ടെ ഗണേശ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയാൻ എന്ത് അവകാശം നിങ്ങൾക്കുണ്ട് വ്യക്തിപരമായി രാഷ്ട്രീയപരമായി സംഘടനാപരമായി ഗണേശന് എന്ത് വാല്യു ആണ് സുരേഷ് ഗോപിയെ കുറിച്ച് ആദരണീയ കേന്ദ്രമന്ത്രിയെ കുറിച്ച് പറയാനുള്ളത് രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ ഇത് മഹാരാജൻ ഈ ും വെച്ച് രാഷ്ട്രീയമായിട്ട് ബി ജെ പിയോട് ഗണേശനെ കൊണ്ടാവോ രണ്ട് മന്ത്രി എന്ന തരത്തിൽ നിങ്ങൾ എം പി എന്ന തരത്തിൽ ഭഗവാനായിട്ടുള്ള സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ തുടരുകയും നമുക്ക് ആ

അത് സഹായാസ്ത്രമായി എത്തിയിട്ട അത് രാജ്യസഭ എം പി എന്ന രീതിയിലും അതിനു മുമ്പ് നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിലും അതിനു മുമ്പ് ഈ സമൂഹത്തിലെ ജീവിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ കൃത്യമായി പല വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടത് രാഷ്ട്രീയ ലാക്കോട് കൂടിയല്ല അദ്ദേഹത്തിന്റെ അച്ഛന് ജനങ്ങളെ സുരേഷ് ഗോപിയോട് പറഞ്ഞു അദ്ദേഹത്തിന്റെ അച്ഛനും സഹായിച്ചു ായിട്ടുള്ള ബാലകൃഷ്ണ പിള്ള സാർക്കും ജനങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു സഹായിച്ച് സഹായിച്ചിട്ട് ഓന് നാട്ടുകാരെ സഹായിക്കാൻ സമയമില്ല ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് രക്ഷപ്പെട്ട് നടത്തുക ഞങ്ങളെ കൊണ്ട് കൂടുതൽ കവളനെ കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടായ പ്രശ്നത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല സാക്ഷാന്ത പ്രണാമം ചെയ്ത കൊട്ടാരക്കര ഗണപതില്ല മനസ്സിലാക്കിക്കോ ആ ആ വ്യക്തിയുടെ കാർക്കൽ വീണത് അത് ഗണപതിയാണെന്ന് എഴുതിയിട്ടല്ലോ എന്തിനാണെന്ന് കൃത്യമായിട്ട് അറിയാലോ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ആ ഭക്ഷണ ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ അരച്ചരച്ചരച്ച് പറയാത്തത് ലൂസിഫർ എന്ന് പറയപ്പെടുന്ന സിനിമ ഇന്ന് ഞങ്ങൾക്ക് എതിരെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഭവമായിട്ട് നടക്കുന്നുണ്ടാവാം സിനിമാ മേഖലയൊക്കെ കൊണ്ട് നിങ്ങൾ ബി ജെ പി മോശമായി പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നു ആ സിനിമയിൽ ഒരു നടനുണ്ട് മോഹൻലാൽ ഓം പറഞ്ഞ കാര്യമാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഗണേശനോട് പറയാനുള്ളത് ആയതുകൊണ്ട് സുരേഷ് ഗോപിയെ കുറിച്ച് ചോദ്യം വന്ന തിരിച്ച് ഞങ്ങൾ മാന്തിപ്പൊളിക്കും അത് താങ്ങാൻ ഗണേശനാകൂല നിങ്ങൾ മനസ്സിലായി കുറെ മാധ്യമങ്ങളെ നിർത്തി മുന്നിലാൻ്റെ ഇളിച്ച ചിരിയും ചിരിച്ച് അത് ഞാനൊരു തൊപ്പിയെ കുറിച്ചല്ലേ പറഞ്ഞോളൂ ഗണേശ സുരേഷ് ഗോപി ഒരു സിനിമ അഭിനയിച്ച് കഴിഞ്ഞു പോരും പോകും ബഹുമാനായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് സുരേഷ് ഗോപി ഒരു തൊപ്പി കൊണ്ടുപോകുന്നു ഗണേശൻ കൊണ്ടുപോകുന്നത് തൊപ്പിയല്ല ജീവനുകളല്ലേ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ ചർച്ച ചെയ്യാതെ ഞങ്ങളുടെ മാന്യതയാണ് അത് പൊതുസമൂഹത്തിന് മുമ്പിൽ പറയേണ്ടത് പറയാതിരിക്കുന്നത് അത് ഞങ്ങളുടെ കഴിവുകേടായി നിങ്ങൾ കണരുത് പൊതുസമൂഹത്തിൽ പല യാഥാർത്ഥ്യങ്ങളും ഞങ്ങൾ പ്രസംഗത്തിൽ വെക്കുന്നത് കഴിവുകേടായി നിങ്ങൾ കണരുത് അത് ഞങ്ങളുടെ മാന്യത ഞങ്ങളുടെ സംഘടന പഠിപ്പിച്ച മാന്യത എന്റെ സംഘടന നിങ്ങളെന്താണ് പഠിപ്പിച്ചതെന്ന് കാണിച്ചു കാണിച്ചുകൊണ്ടേയിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം പിതാവാണ് കേരള കോൺഗ്രസ് ഭീകര നേതാവായിട്ടുള്ള ബഹുമാനായിട്ട് ശ്രീ ബാലകൃഷ്ണപിള്ള മാധ്യമ വിളിച്ചു പറഞ്ഞത് എന്താ ബഹുമാന്യനായ ഗണേശൻ എന്ന് തന്നെ ഞാൻ അഭിസംബോധന ചെയ്യട്ടെ ആ ഗണേശൻ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് എന്റെ ഭാര്യയോട് എനിക്ക് വിശ്വാസമില്ലാത്ത ഒരു പ്രശ്നമില്ലാത്തത് കൊണ്ട് ഞാൻ ഉറപ്പിക്കുന്നു എന്റെ തന്നെയാണ് പക്ഷേ തെറ്റുപറ്റിപ്പോയി ഇത് പറയുന്ന സുരേഷ് ഗോപിയുടെ അച്ഛനോ പൊതുസമാരോ അല്ല അവനവന്റെ താങ്കൾ പറയാനുള്ളൂ കണ്ണാടിയിൽ നോക്കി സുരേഷ് ഗോപിയെ പറയുന്ന സമയത്ത് ആകുന്നവനാണോ പാകമുള്ളവനാണോ യോഗ്യനാണോ എന്നൊന്ന് ചിന്തിച്ച ബഹുമാനായ ഗണേഷ് കുമാർ താങ്കൾക്ക് നല്ലതാണ് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ മോശമായി പറയേണ്ടി വരിക അതിനൊരു പ്രതിഷേധം നടത്തേണ്ടി വരിക അതിന് ഈ തീച്ചൂട്ടത്തി പാവങ്ങൾ ഇങ്ങനെ ടൗസറിൽ കിടക്കിട്ട് പാവങ്ങളെ ജനങ്ങളെ സേവിക്കേണ്ട നിധിനായ സംവിധാനങ്ങളെ തന്നെ പോലീസുകാർ വണ്ടിയിട്ട് തടഞ്ഞ് കൈറം കെട്ടി ഇവന്മാരി അങ്ങോട്ട് ഓടിപ്പോയാൽ എന്റെ മക്കളുടെ ചോറും കഞ്ഞൂടി മുട്ടണ്ടല്ലോ എന്ന് കരുതി നിൽക്കേണ്ടി വരുന്ന ഗതികളിലേക്ക് ഗണേഷ് കുമാർ എന്റെ വൈകുട്ട നാക്കാണ് ഈ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചത് പറ പത്തനാപുരത്തെ എല്ലാ റോഡുകളും കറക്റ്റ് ആണോ പത്തനാപുരത്തെ എല്ലാ മേഖലകളും കൃത്യമാണോ താങ്കൾ ഭരിക്കുന്ന മേഖല വളരെ കറക്റ്റ് ആണോ അതൊക്കെ ഒന്ന് വിശകലനം ചെയ്തിട്ട് ആത്രമോദിറ്റിൽ പിണറായി വിജയന്റെ ക്യാബിനറ്റിലെ കപ്പലണ്ടി മന്ത്രി അല്ല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിങ്ങൾ മനസ്സിലാക്കണം ലോകരാഷ്ട്രം ബഹുമാനിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ബഹുമാനിക്കുന്ന ഇന്ത്യയുടെ വളർച്ചയെ അംഗീകരിക്കുന്ന ഈ നാടിനെ കൈപ്പിടിച്ചുയർത്തുന്ന ആദരണീയ പ്രധാനമന്ത്രി ബഹുമാനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കാബിനറ്റ് മെമ്പർമാരുന്ന മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആണ് സമൂഹത്തെ സ്വീകരിക്കാൻ സാധിക്കുന്നു സുരേഷ് ഗോപിക്ക് സമൂഹത്തിലൂടെ നീതി കാണിക്കാൻ സാധിക്കുന്നതും മറ്റൊരുത്തന്റെ പ്രയാസവും വിഷമവും സങ്കടവും ദുഃഖവും ദുരിതവും എന്റേതാണെന്ന് മനസ്സിലാക്കി അവനിലേക്ക് ഇറങ്ങി ചെല്ലാൻ സാധിക്കുന്നതും അത് സുരേഷ് ഗോപിയുടെ അച്ഛൻ മക്കളെ അങ്ങനെ വളർത്തിയത് ഓന്റെ ബീജാഭാവത്തിൽ ഉണ്ടായിട്ടുള്ള വ്യക്തി നല്ലവനായി പറക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ ചിന്താധാരയുടെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിന്റെ ജീവിതവും ശുദ്ധിയായത് കൊണ്ടാണ് മക്കൾ വളർത്തി വരുന്നത് അപ്പൊ നിങ്ങൾ മോശമായത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല അതെന്റെ സംസ്കാരവുമല്ല മാന്യത എന്ന് പറയപ്പെടുന്നത് അത് പഠിക്കേണ്ടതാണ് അങ്ങയുടെ വീട്ടിൽ നിന്ന് അത് പഠിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടോ കുരുത്തം കൊടുക്കുന്ന നേരത്ത് ബാലകൃഷ്ണപ്പുള്ള കുരുത്തം കൊടുക്കാൻ വിളിച്ചോത്രേ ഓനാ നേരത്ത് ടോയ്ലറ്റിൽ പോയി അപ്പൊ കേടേ കിട്ടിയുള്ളൂ അതുകൊണ്ടാണ് ഈ സമൂഹം എന്ന് അനുഭവിക്കേണ്ടി വരുന്നത് പഠനപോലി ഞാൻ ചോദിച്ചോട്ടെ കേരളത്തില് ഒരു പിതാവ് പറയുന്നു മകൻ കള്ളനാണ് ഒരു പിതാവ് പറയുന്നു എനിക്ക് പറ്റിയതാണ് പറഞ്ഞു ഒരു പിതാവ് പറയുന്നു വൻ്റെ കെട്ടുകളെ കുറിച്ച് പറഞ്ഞാൽ പിതാവ് പറയുന്നു അങ്ങനെയാണെങ്കിൽ ആ വീട് പോയിട്ട് ഒരു കസാരിട്ട് വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പാലേശമേ എന്നൊരു വിളിയെ പിടിക്കാം എന്നിട്ട് അങ്ങോട്ട് പറയാ പറഞ്ഞോ അന്നെ കുറിച്ച് കാണാ കൂണ മുള്ളൻ പറഞ്ഞാ അച്ഛൻ തന്നെയല്ലേ അല്ലാണ്ട് സുരേഷ് ഗോപി അല്ലല്ലോ പിന്നെ സുരേഷ് ഗോപി നോമ്പുതുറയ്ക്ക് പോയ സമയത്ത് തൈക്കഞ്ഞി വച്ചി കുടിച്ച ആരക്കണ്ടോണ്ട് അന്റെ കുടുംബത്ത് വന്നിട്ടല്ലോ ഓനെ ക്ഷണിച്ചവർത്തു പോയി ഓനാ പ്രവൃത്തിയിൽ പങ്കെടുത്ത് ആ സമൂഹത്തിന്റെ ഒപ്പം നിന്ന് അവർക്കൊപ്പം ഇരുന്ന് നോമ്പ് തുറ കൃത്യമായി അദ്ദേഹം ഭക്ഷണം കഴിച്ചാൽ അതിന് എന്തിനാണ് ഗണേശനു